Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ, ഇന്ന് വരുന്ന എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് lachu ഭയങ്കര മൂഡ് ഓഫ് ആണല്ലേ. lachuവിന് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവരോടും കട്ട ദേഷ്യം, ആ സോഫയിൽ കിടന്ന് ഗുസ്തി കാണിക്കുന്നു, പുറത്ത് ഊഞ്ഞാലിൽ കിടന്ന് ഗുസ്തി കാണിക്കുന്നു. അങ്ങനെ നമ്മുടെ ഭവാനി അമ്മയ്ക്കും keshuവിനും ആണെങ്കിൽ ഭയങ്കര സങ്കടം. അപ്പൊ keshu പറയുന്നുണ്ട്, ചേച്ചി കൈവിട്ട് പോയി അമ്മുമ്മേ, ചേച്ചിനെ ഇനി നമുക്ക് തിരികെ കിട്ടൂല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ keshu ഭയങ്കര സെന്റി ഡയലോഗ് ഒക്കെ അടിക്കുന്നുണ്ടേ. അപ്പൊ ഇവര് എന്നിട്ട് പറയുന്നുണ്ട്, മിക്കവാറും സിദ്ധു അളിയനായിട്ട് നമ്മുടെ lachu ചേച്ചി ഉടക്കി പിരിഞ്ഞിട്ടുണ്ടാകും, ഉടക്കിയിട്ടുണ്ടാകും, അതായിരിക്കും, അല്ലെങ്കിൽ സിദ്ധു അളിയൻ വിളിക്കാതിരുന്നിട്ടുണ്ടാകും, അതായിരിക്കും നമ്മുടെ lachu ചേച്ചി ഇത്രയ്ക്കും ഡൗൺ ആയിരിക്കാൻ കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. മിക്കവാറും അത് തന്നെയായിരിക്കും കാരണം അല്ലെ. നമ്മുടെ സിദ്ധുവായിട്ട് എന്തെങ്കിലും വഴക്കിട്ടാലോ, അല്ലെങ്കിൽ സിദ്ധു നാട്ടിൽ വരുന്ന കാര്യവും പറഞ്ഞ് നമ്മുടെ lachu ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വഷളായാലോ മാത്രമാണ് നമ്മുടെ lachu ഇങ്ങനെ ഇത്രയ്ക്കും മൂഡ് ഓഫ് ആവുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥ നമ്മൾക്ക് പ്രേക്ഷകർക്കൊരു പ്രതീക്ഷ തന്നെയാണ്. മിക്കവാറും നമ്മുടെ സിദ്ധു എത്താറായി എന്നുള്ളൊരു സൂചനയാണോ നമ്മുടെ uppum mulakum പ്രേക്ഷകർക്ക് ഇതിലൂടെ തരുന്നത് അല്ലേ കൂട്ടുകാരെ? നമ്മൾ എത്ര നാളായി കാത്തിരിക്കുന്നു നമ്മുടെ സിദ്ധുവിന്റെ വരവ് അല്ലെ. സിദ്ധുവും lachuവും കല്ലുമോളും കൂടെ ഉള്ളൊരു എപ്പിസോഡ് കാണാൻ പ്രേക്ഷകരിങ്ങനെ കാത്തു കാത്തിരിക്കുക അല്ലെ കൂട്ടുകാരെ. എന്തായാലും അങ്ങനെ ഒരു എപ്പിസോഡ് തന്നെ ആവട്ടെ വരാൻ പോകുന്നതും, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.